ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ സുലൈമാൻ മൂച്ചിക്കുടത്തിൽ, Qatar Pravasi ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ലക്സ് സോപ്പ് കൊണ്ട് എങ്ങനെ ഒരു ഹാൻഡ് വാഷ് ഉണ്ടാക്കാം എന്നാണ്. അപ്പോൾ സോപ്പ് ഈ തോതിൽ ചെറിയ പീസാക്കി മുറിച്ച് കളഞ്ഞിട്ട് അതിലേക്ക് രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചെറിയ ചെറി ചെനങ്ങിയാലും മതി. എന്നിട്ട് രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഇളക്കുക. ഇള ഈ അടുപ്പിൽ വെച്ച് തീ കത്തിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതിൽ നല്ല മിക്സാക്കി കൊടുക്കുക. വെള്ളം പോലെ ഈ സോപ്പ് അതിൽ ലയിച്ച് കളയണം. അതിന് ശേഷം തിളച്ചതിൻ്റെ ശേഷം ഈ ക്ലീൻസർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ സാധനം ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണ് ഒഴിച്ചു കൊടുക്കുക. ഒരു ലിക്വിഡ് അത് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അത് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഒന്നും കൂടി നല്ല ഇളക്കി മിക്സ് ചെയ്യുക. മിക്സ് കഴിഞ്ഞിട്ട് ഇറക്കി വെക്കുക. നല്ലവണ്ണം മിക്സാക്കിയിട്ട് അതിൻ്റെ ശേഷം നമ്മൾ ഇറക്കി വെക്കുക. എന്നിട്ടൊരു എട്ട് മണിക്കൂർ പാത്ത് വെച്ചതിൻ്റെ ശേഷമാണ് ഈ കാണുന്നത്. എന്നിട്ട് ഇത് നല്ല ഇളക്കി ഇളക്കി അതിൻ്റെ ഇതൊക്കെ ഒരു ക്രീം മാതിരി ആക്കുക. ഇതുപോലെ ആക്കി കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു ബോട്ടിലൊക്കെ ആക്കിയിട്ട് ഇത് നമ്മുടെ വാഷ് ബേസിൻ്റെ അവിടെ കൊണ്ടുവച്ചാൽ, ഇതുപോലെ കുപ്പിയിലാക്കി വെച്ചാൽ ഈ ഒറിജിനൽ സാധനം.